മന്ത്രിസഭാ പുനഃസംഘടനയിൽ CPM തന്ത്രം. തുറമുഖ വകുപ്പ് പുതുതായി ചുമതലയേറ്റ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനിൽ നിന്നും മാറ്റിയത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ നേട്ടം കൊയ്യാൻ. കേന്ദ്ര സർക്കാരിന്റെ ഇച്ഛാശക്തിയിൽ പൂർത്തിയാകാനൊരുങ്ങുന്ന പദ്ധതി തിരഞ്ഞെടുപ്പിൽ വികസന നേട്ടമാക്കാനാണ് CPM നീക്കം.
കേന്ദ്ര സർക്കാരിന്റെ പല പദ്ധതികളും പേരുകൾ മാറ്റി സ്വന്തം പദ്ധതികളായി സംസ്ഥാനത്ത് അവതരിപ്പിക്കുകയാണ് CPM. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് വിഴിഞ്ഞം പദ്ധതിയുടെ നേട്ടം കൈയാളാനുള്ള നീക്കം. ഘടകകക്ഷിയായ INLന്റെ കയ്യിലിരുന്ന തുറമുഖ വകുപ്പ് മന്ത്രിസഭാ പുനഃസംഘടനയിലൂടെ തന്ത്രത്തിൽ CPM ഏറ്റെടുത്തു. LDF മുൻധാരണ പ്രകാരം മന്ത്രിസഭാ പുനഃസംഘടന നടന്നപ്പോൾ വകുപ്പുകളുടെ കാര്യത്തിൽ അവസാന നിമിഷം വരെ സസ്പെൻസ് പുലർത്തിയതും ഈ നീക്കത്തിന്റെ ഭാഗമായിരുന്നു. കോൺഗ്രസ് എസിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയായപ്പോൾ CPMന് നീക്കം എളുപ്പമായി. 75 വർഷം മുൻപ് ആലോചന തുടങ്ങി സംസ്ഥാനത്ത് മാറി മാറി വന്ന ഇടത് വലത് സർക്കാരുകൾ ചുവപ്പ് നാടയിൽ കുരുക്കി ശ്വാസം മുട്ടിച്ച പദ്ധതിക്ക് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് പുതുജീവനുണ്ടായത്. എന്നാൽ അടുത്ത ഏപ്രിലിനുള്ളിൽ പൂർണ്ണമായി വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യപ്പെടാനൊരുങ്ങുമ്പോൾ അതിന്റെ നേട്ടം തങ്ങളുടെ അവകാശവാദമാക്കാനാണ് CPMന്റെ നിലവിലെ ശ്രമം. ക്രെയിനുമായി എത്തിയ കപ്പൽ സ്വീകരണം വലിയ പ്രചാരണമാക്കിയതും ഇതിന്റെ ഭാഗമായിരുന്നു. 6000 കോടി അഴിമതി എന്ന ആരോപണം ഉന്നയിച്ച വിഴിഞ്ഞം പദ്ധതിക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കാനൊരുങ്ങിയ പിണറായി വിജയനാണ് രണ്ടാമതും മുഖ്യമന്ത്രിയായപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വിഴിഞ്ഞം പദ്ധതിയുടെ പിതൃത്വം സ്വന്തം പദ്ധതിയാക്കാൻ ഗൂഢശ്രമം നടത്തുന്നത്. Janam, Thiruvananthapuram.